ബാബുക്കായിട്ടുള്ളൊരു പരിചയത്തിൻ്റെ തുടക്കം,
ബാബുക്ക സിനിമയിലൊക്കെ വരുന്നതിനും എത്രയോ മുമ്പേ, അതായത് ഒരു അൻപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്, പരിചയത്തിന്.
പരിചയത്തിന്
ബാബുക്കയുടെ പരിപാടിക്കൊക്കെ പോകുമ്പോഴേ ബാബുക്ക എന്നെ വിളിക്കും, കെ ആർ വേണുവിനെ വിളിക്കും, MachadVasanthi, ഞങ്ങളൊക്കെ ആയിരുന്നു ബാബുക്കൻ്റെ കൂടെ അന്ന് പരിപാടിക്കൊക്കെ ധാരാളം പോയി പോയിക്കൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നത്. അത് എന്ത് പ്രോഗ്രാമുകളാണ്? അത് അത് ഗാനമേളകളാണോ?
ഗാനമേളകൾ, കല്യാണ വീടുകളിൽ ഇങ്ങനെ പലതും പലതരത്തിലുള്ള, പിന്നെ ചില ക്ലബ്ബുകാർ ഇങ്ങനെ വിളിച്ചിട്ട് പാടി ഇരുത്തി പാടിക്കുക, അങ്ങനെയുള്ളൊരു സമ്പ്രദായങ്ങളൊക്കെ നമുക്ക് അവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് എന്തെങ്കിലും മിക്കവാറും എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ മെഹഫിൽ ആ കാലത്ത് അത് മെയിനായിട്ടും ഹാർമോണിയവും തബലയും, ചിലപ്പോൾ വല്ല ഒരു ഗിറ്റാർ ഉണ്ടെങ്കിലായി എത്രയോ
ഒരു ഒരു മെഹഫിൽ. പിന്നെ സുകുമാരൻ ചേട്ടൻ തളരികൾ എന്ന് പറയുന്ന സിനിമയിൽ കുതിച്ചുപായും കരിമൂലാകുന്നുള്ള പാട്ട് പാടിയിരുന്നു.
പണ്ട് ആ അതുണ്ട്. പിന്നെ എ ടി ഉമ്മറിൻ്റെ ആദ്യത്തെ പടമായിരുന്നു തളര്.
അതിൻ്റെ സംഗീത സംവിധായകൻ ആരായിരുന്നു? ആ തളരികൾ. അപ്പോൾ ആ സമയത്ത് ഈ ഗായകനാവാൻ വേണ്ടി മദ്രാസിൽ പോയിട്ട് താമസിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ശരിക്കും ഞാൻ അമ്പത്തിരണ്ട് മുതൽ പാടാൻ തുടങ്ങിയതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ആകാശവാണിയിൽ ഞാൻ ഓഡീഷൻ കൊടുത്തിട്ട് ഓഡീഷൻ പാസ്സായിട്ട് അൻപത്തിനാലിലാണ് ഞാൻ ആകാശവാണിയിൽ പാടാൻ തുടങ്ങിയത്.
പാസ്സാവുന്നു.
ആകാശവാണിയിൽ പിന്നെ ഞാൻ ലളിതഗാനങ്ങൾ പാടാൻ തുടങ്ങിയപ്പോൾ അന്നു മുതലാണ് എന്നെ എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങിയത്.
അപ്പോൾ അന്ന് ഈ ലളിതഗാനങ്ങൾ ആരാണ് ചിട്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്?
അവർ ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പാട്ട്, അതാണ് കണക്ക്, ആ മണിക്കൂറാണ് പ്രോഗ്രാം തരിക. അപ്പോൾ ഈ മൂന്ന് പാട്ട് ഞങ്ങൾ ആദ്യമേ അയച്ചു കൊടുത്ത് അത് അവരെ ബോർഡ് അംഗീകരിച്ചിട്ട് ഞങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആ പാട്ടുകൾ ഞങ്ങളിനെ ട്യൂൺ ചെയ്ത് കൊണ്ടുപോയിട്ട് അവിടെ പാടണം. അങ്ങനെയായിരുന്നു ആദ്യകാലത്ത്.
അന്ന് പാടിയ പാട്ടുകൾ ഏതെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ഓ
ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടോ ഒന്നോ രണ്ടോ പാട്ടുകളുടെ വരികളൊന്ന് മൂളാം.
മാനത്തമ്പിളി മാടി വിളിക്കും മലനാടിൻ മലരേ, നാണം കൊഞ്ചും പൈങ്കിളിയെ പുൽ മാടത്തിൻ കുയിലേ, പൊന്നിൻ കതിരണി പുഞ്ചിരി കൊഞ്ചും പുഞ്ചപ്പാടമതിൽ പുല്ലാങ്കുഴലും ഊതി വരുന്നൊരു നറുമലരിൻ കാറ്റിൽ, പുല്ലാങ്കുഴലും ഊതി വരുന്നൊരു നറുമലരിൻ കാറ്റിൽ, മാനത്തമ്പിളി മാടി വിളിക്കും മലനാടിൻ മലരേ. അതിനുശേഷം അൻപത്തഞ്ചിൽ അവിടെ രാഘവ മാസ്റ്റർ, നമ്മുടെ സംഗീത സംവിധായകൻ K Raghava master light music പ്രൊഡ്യൂസറായിട്ട് വന്നു.
ഒന്ന്
അങ്ങനെ പിന്നീട് ഞങ്ങൾ പോയാൽ മതി, അവർ പാട്ടുകളൊക്കെ അവിടുന്ന് തരും, മാസ്റ്റർ ട്യൂൺ ചെയ്ത് ഞങ്ങളെ പഠിപ്പിക്കും, ഞങ്ങളത് പാടണം. അപ്പോൾ അന്നൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ പാട്ടുകൾ വളരെ കുറവായിരുന്ന കാലമായിരുന്നു. മലയാള സിനിമയിൽ അന്ന് പാട്ടുകൾ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് ഹിന്ദി ട്യൂണായിരിക്കും.
മലയാളത്തിൻ്റേതായിട്ടുള്ള പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെ ഞങ്ങൾ ആ കാലത്താണ് ഞങ്ങൾ എച്ച് എം വിയിൽ ഞാൻ ആർട്ടിസ്റ്റാവുന്നതും എച്ച് എം വിൻ്റെ റെക്കോർഡുകൾ പുറത്തിറക്കുന്നതും. എച്ച് എം വി റെക്കോർഡ് അമ്പത്താറിലാണ് എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് റെക്കോർഡ് റിലീസായത്. ആ അൻപത്താറിൽ മൂന്ന് പാട്ട് ഇറങ്ങിയത്, നാല് പാട്ട്, നാല് പാട്ടും ഭയങ്കര ഹിറ്റായിരുന്നു. ഇന്നത്തെ സിനിമ പാട്ടുകൾ പോലെ അന്ന് ഭയങ്കര ഹിറ്റായിട്ട് കേരളം മുഴുക്കെ അറിയപ്പെടുന്ന ഒരു പാട്ടുകളായിരുന്നു അന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ലളിതഗാനത്തിന് അന്ന് നല്ലൊരു ഇതായിരുന്നു, അംഗീകാരം കിട്ടി.
അംഗീകാരം കിട്ടിയിരുന്നു കാലം
അപ്പോൾ ഈ അതിന് ശേഷമാണ് എത്രയോ കഴിഞ്ഞിട്ടാണ് മലയാള സിനിമ രംഗം
ഗാനങ്ങളുണ്ടാവുന്നത്. രാഘവ മാസ്റ്റർ അവിടെ ജോലി തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ നീലക്കുയിലൊക്കെ സംഗീത സംവിധാനം ചെയ്യുന്നത്,
അല്ല അതിന് അതിന് മുമ്പ് അപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് രാഘവ മാസ്റ്റർ അവിടെ വന്നത്.
ജോയിൻ ചെയ്യുന്നത്
ആ അപ്പോൾ ഈ നീലക്കുയിൽ വന്നതോടുകൂടിയാണ് മലയാളത്തിൽ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൻ്റേതായ ഗാനശാഖ ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്. രാഘവ മാസ്റ്ററാണ് ആദ്യം അത് ചെയ്യുന്നത്.
ആ എന്നാ അതെ.
അതുവരെ നമ്മൾ ഈ ഹിന്ദി പാട്ടുകൾ അതേ ആയിരുന്നു ആയിരുന്നു
പിന്നെ ഹിന്ദി ആ ഹിന്ദി പാട്ടുകൾ പടങ്ങളും കുറവായിരുന്നു മലയാളത്തിൽ. വളരെ പിന്നെ ഓണത്തിന്, വിഷുവിന്, പെരുന്നാളിന്, അങ്ങനെ ക്രിസ്മസിന് ഇങ്ങനെയൊക്കെ മാത്രമാണ് പടങ്ങൾ ഇറങ്ങിയിരുന്നത്. ചിലപ്പോൾ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പടങ്ങളൊക്കെ ഇറങ്ങാറുള്ളൂ. പക്ഷേ വരുന്നതൊക്കെ ഹിന്ദി ട്യൂണുകളായിരിക്കും അധികവും. മലയാളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ വരാനുള്ള ഒരു കഴിവില്ലാഞ്ഞിട്ടല്ല മ്യൂസിക് ഡയറക്ടേഴ്സിന്. പക്ഷേ എന്താ അതിൻ്റെ കാരണം എന്നറിയില്ല, പ്രൊഡ്യൂസർമാർ ഹിന്ദി പാട്ടുകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടോ എന്തോ അങ്ങനെയായിരുന്നു.
ആയിരുന്നു.
പക്ഷേ നീലക്കുയിലിന് ശേഷമാണത് ആ ഇത് മാറി ഇൻഡിപെൻഡൻ്റായിട്ട്.
നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ട്യൂൺ ഉണ്ടാവാൻ തുടങ്ങി,
ആ അമ്പത്തിനാല് മുതലാണ് ബാബുക്കേറ്റും ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് വരുന്നത്.
ഫ്രണ്ട്ഷിപ്പ് വരുന്നത്.
അതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ. ബാബുക്ക് ഒരു പ്രാവശ്യം കണ്ണൂർ വന്നിട്ടുണ്ടായിരുന്നു ഒരു ക്ലബ്ബിൽ പെട്ടി വായിച്ച് പാടാൻ വേണ്ടിയിട്ട്.
ആ ശരി,
അപ്പോൾ ഞങ്ങളൊക്കെ ഈ പാട്ടിന് ആൾക്കാരുകൊണ്ട് ഞാനും എട്ടുമ്പറൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
അതിൻ്റെ കൂടെ കൂടും.
അന്ന് അന്ന് പരിചയപ്പെട്ടിരുന്നു ഞങ്ങൾ. പക്ഷേ വലിയ ഫ്രണ്ട്സൊന്നും ആയിട്ടില്ല. പിന്നെ കോഴിക്കോട് ആകാശവാണിയിൽ പാടാൻ തുടങ്ങിയപ്പോൾ അവിടെ വെച്ച് ബാബുക്കായിട്ട് പരിചയപ്പെട്ടു. പിന്നെ ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമായി. എനിക്ക് കോഴിക്കോടായിട്ട് നല്ലൊരു ബന്ധം വന്നു. അപ്പോൾ ശരിക്കും എനിക്ക് ലളിതഗാന രംഗത്ത് നല്ല പ്രോത്സാഹനം കിട്ടിയത് ആകാശവാണി വഴിക്കാണ്. അതേപോലെ തന്നെ കോഴിക്കോടിൻ്റെ ആ ഇതുണ്ടല്ലോ, ആ കോഴിക്കോട് നിന്നാണ് ഞാൻ ശരിക്കും നല്ല സംസ്കാരം അങ്ങനെയാണ് ബാബുക്കൊക്കെ ബന്ധപ്പെട്ട്.
കോഴിക്കോടിൻ്റെ ഒരു സംസ്കാരം, ഒരു കലാപാരമ്പര്യം എന്ന് പറയും
പിന്നെ ബാബുക്കൊക്കെ എന്ത് പരിപാടി വരുമ്പോൾ ഞങ്ങൾ വിളിക്കും. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പോൾ പിന്നീട് ബാബുക്ക കുറേ കഴിഞ്ഞപ്പോൾ പടത്തിലൊക്കെ ചാൻസ് കിട്ടാൻ തുടങ്ങിയപ്പോൾ, അപ്പോൾ ഞാൻ അതിന് മുമ്പ് എച്ച് എം വി റെക്കോർഡ് പോയിട്ട്, അപ്പോൾ എൻ്റെ ചില എച്ച് എം വി റെക്കോർഡ് ബാബുക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകളായിരുന്നു.
പാട്ടുകൾ.
അപ്പോൾ ഞാൻ പരിപാടിക്ക് പോകുമ്പോൾ ബാബുക്കനോട് പറഞ്ഞു പാടിയും, ഇവിടെ തൻ്റെ അന്ധകാരം ഒന്ന് പാടണമെന്ന്.
അതേതായിരുന്നു ആ പാട്ട്?
അന്ധകാരം എന്ന് പറഞ്ഞിട്ട് അത് വളരെ ഹിറ്റായിട്ടുള്ളൊരു പാട്ടായിരുന്നു.
ഒന്ന് പാടിക്കേക്കാം.
ഓ പാടാം.
അന്ധകാരം നീങ്ങിടുമോ ഓമൽ പ്രഭാതം വന്നിടുമോ? നാമിനിമേലിൽ ചേർന്നിടുമോ? പ്രേമഗീതം പാടിടുമോ?
പ്രേമഗീതം പാടിടുമോ? ഒന്നുകിൽ നാം തമ്മിലൊന്നിച്ചു ചേരും, ഇല്ലെങ്കിൽ തോരാത്ത കണ്ണീർ ചോരിയും. രാക്കിളി പാടുമ്പോൾ ഞെട്ടിയുണരും, പാതിരാ നേരത്ത് തേങ്ങിക്കരയും. ഒന്നുകിൽ നാം തമ്മിലൊന്നിച്ചു ചേരും. എന്തിനായി വന്നെത്തിയൻ ജീവിതത്തിൽ പ്രേമത്തിൽ കോർത്തൊരു മാലയുമായി? എന്തിനായി വന്നെത്തിയൻ ജീവിതത്തിൽ പ്രേമത്തിൽ കോർത്തൊരു മാലയുമായി? ഒന്നുകിൽ പാടിടുമാ പ്രേമഗാനം, ഇല്ലെങ്കിൽ തുടരും ഞാനീ ശോകഗാനം. ഒന്നുകിൽ നാം തമ്മിലൊന്നിച്ചു ചേരും.